ഇന്ത്യൻ സിനിമാ സംഗീത ലോകത്തിന്റെ അഹങ്കാരമാണ് a r rahman. സംഗീതത്തിലെ ഇതിഹാസങ്ങളുടെ പട്ടികയെടുത്താൽ അതിൽ ആദ്യമെത്തുന്ന പേരുകൾ ഒന്നുകൂടിയായിരിക്കും എ ആർ റഹ്മാന്റേത്. അദ്ദേഹത്തെക്കുറിച്ചുള്ള വാർത്തകളെല്ലാം വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. ഇന്ന് അദ്ദേഹം നിൽക്കുന്ന എല്ലാ ഇതിഹാസ താരങ്ങൾക്കും ഒരു ജീവിതമുണ്ടാകും. തുടക്കവും അവരുടെ തുടക്കകാലങ്ങൾ നമുക്ക് എപ്പോഴും ഒരു ചർച്ചാ വിഷയം തന്നെയാണ്. അവർ തുടങ്ങി വന്ന ആ ഒരു അവരുടെ ഓരോ സ്റ്റെപ്പുകളും എപ്പോഴും നമുക്ക് മാതൃകയാക്കാവുന്ന ഒരു തരത്തിൽ തന്നെയാണ് നീങ്ങിയിട്ടുള്ളത്. അത്തരത്തിൽ നമ്മുടെ ഇതിഹാസ താരമായ എ ആർ റഹ്മാന്റെ ജീവിതത്തിലും തുടക്ക കാലഘട്ടത്തിൽ, ജീവിതത്തിന്റെ തുടക്ക കാലഘട്ടത്തിൽ നിരവധി കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ടാകും. അത്തരത്തിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ആ ഒരു ചെറുപ്പം മുതലുള്ള കാര്യങ്ങളെക്കുറിച്ച് വളരെ കഷ്ടപ്പെട്ട് തന്റെ ലക്ഷ്യം നേടിയെടുത്ത ഒരാൾ കൂടിയാണ് നമ്മുടെ a r rahman എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ തുടക്ക ജീവിതത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ സംസാരിക്കാൻ പോകുന്നത്. a r rahman ഇന്ന് കോടികളാണ് സമ്പാദിക്കുന്നത്. ഓരോ ഓരോ ഗാനങ്ങൾ ചിട്ടപ്പെടുത്തുമ്പോഴും അതിന് കോടികളാണ് അദ്ദേഹം വാങ്ങുന്നത്. അദ്ദേഹത്തിന്റെ ആസ്തിയും കോടികൾ കവിഞ്ഞിട്ടുണ്ടാകും. പക്ഷേ എന്നാൽ തുടക്ക കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ അവസ്ഥ മറ്റൊന്നായിരുന്നു. അതിലേക്ക് നമുക്ക് വരാം. ആ കാര്യത്തിലേക്കാണ് നമ്മൾ വരുന്നത്. എ ആർ റഹ്മാന്റെ അമ്മയോട് ഭിക്ഷയെടുക്കാൻ സ്കൂൾ അധികൃതർ പറയുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു എന്നാണ് അറിയുന്നത്. കാശില്ലെങ്കിൽ മോനേയും കൂട്ടി പിച്ചയെടുക്ക്. സ്കൂളിൽ നിന്നും അമ്മ നേരിട്ട ഒരു അപമാനത്തെക്കുറിച്ചാണ് ഇപ്പോൾ എ ആർ റഹ്മാന്റെ അമ്മ നേരിട്ട ഒരു അപമാനത്തെക്കുറിച്ചാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്. എ ആർ റഹ്മാന്റെ വ്യക്തിജീവിതം പലപ്പോഴും ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ഇന്ന് കോടികൾ ആസ്തിയുള്ള താരത്തിന്റെ തുടക്ക ജീവിതം വളരെ കഷ്ടപ്പെട്ടതായിരുന്നു. അത്തരത്തിലൊരു കഥയാണ്, എ ആർ റഹ്മാനെ കുറിച്ചുള്ളൊരു കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. അച്ഛന്റെ മരണവും തുടർന്ന് കുടുംബം നോക്കാൻ ജോലിക്ക് പോകേണ്ടി വന്നതിനാലുമൊക്കെ പഠനത്തിൽ ശ്രദ്ധിക്കാൻ റഹ്മാന് സാധിച്ചിരുന്നില്ല. ഒരു കാലഘട്ടത്തിൽ ക്ലാസ്സിൽ വരുന്നത് തന്നെ അന്ന് കുറവായിരുന്നു. ഇതോടെ ചില വിഷയങ്ങളിൽ തോൽക്കുകയും ചെയ്തിരുന്നു a r rahman. ഫീസ് കൊടുക്കാനും വീട്ടിലെ സാഹചര്യം അനുവദിച്ചിരുന്നില്ല. അതേക്കുറിച്ചെല്ലാം അധികൃതരുമായി സംസാരിക്കാൻ അമ്മ കരീമ ബീഗം സ്കൂളിലെത്തിയിരുന്നു. എന്നാൽ പണമില്ലെങ്കിൽ മകനെയും കൂട്ടി കോടമ്പക്കം ഫുട്പാത്തിൽ പോയിരുന്ന് പിച്ചെടുക്കുക എന്നായിരുന്നു സ്കൂൾ അധികൃതരുടെ മറുപടി. തന്റെ അമ്മ നേരിട്ട ആ അപമാനത്തെക്കുറിച്ച് കാലങ്ങൾക്ക് ശേഷം ഒരു അഭിമുഖത്തിൽ rahman തന്നെ തുറന്നു പറയുകയും ചെയ്യുന്നുണ്ട്. വർഷങ്ങൾക്ക് ശേഷം മണിരത്നം ഒരുക്കിയ റോജയിലൂടെ a r rahman സിനിമയുടെ സംഗീത ലോകത്തേക്ക് വരവറിയിച്ചു. പിന്നീട് ഇന്നുവരെ റഹ്മാന് തിരിഞ്ഞു നോക്കേണ്ടതായിട്ട് വന്നിട്ടില്ല. പിന്നീടെല്ലാം ചരിത്രമാണ് സംഭവിച്ചത്. ഒരിക്കൽ അപമാനിച്ചു വിട്ട അതേ സ്കൂളിൽ പിന്നീട് തന്റെ പേര് പറഞ്ഞ് അഭിമാനിക്കുന്നത് കാണാൻ റഹ്മാന് സാധിച്ചുവെന്നാണ് കഥയിലെ കാവ്യനീതി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി അത് വിശദമായിട്ട് ആ കഥയിലേക്ക് പോകാം. ഇന്ത്യൻ സിനിമയിൽ ഇന്ന് നിറഞ്ഞു നിൽക്കുന്ന ആ താരത്തിന് അന്ന് നേരിടേണ്ടി വന്ന, അല്ലെങ്കിൽ ആ താരത്തിന്റെ അമ്മയ്ക്ക്, ആ കുടുംബത്തിന് നേരിടേണ്ടി വന്ന അപമാനം ചെറുതല്ല എന്ന് നമുക്ക് മനസ്സിലാകാം. ഇന്ന് നമുക്ക് നോക്കുമ്പോൾ അതൊരു മാതൃകയാണ്. ഒരാളെയും ജഡ്ജ് ചെയ്യരുത് എന്ന് പറയാനുള്ള ഒരു സ്കൂൾ അധികൃതർ. പക്ഷേ അത് ഇന്നത്തെ കാലഘട്ടത്തിൽ മാറ്റങ്ങളുണ്ടായിരിക്കാം. എങ്കിലും പല പല സ്ഥാപനങ്ങൾ, സ്കൂളുകളിലും അങ്ങനെയുള്ള പല കാര്യങ്ങളും നടക്കുന്നുണ്ടാകും. പക്ഷേ അതെല്ലാം ഭാവിയിലേക്കുള്ള ആരൊക്കെയോ ആണ്, വലിയ വലിയ ആരൊക്കെയോ ആണ് എന്ന് തിരിച്ചറിയുന്ന ആ ഒരു കഥ തന്നെയാണിത്. എ ആർ റഹ്മാൻ്റെ ഈ കഥ നമ്മൾ നോക്കുമ്പോൾ, അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ എടുത്തു നോക്കുമ്പോൾ അതിലുള്ള ഈ ഒരു റിവെഞ്ച് സ്റ്റോറി അത് തന്നെയാണ് പറയുന്നത്. ആരും ചെറുതല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്റ്റോറിയിലേക്ക് നമുക്ക് കടക്കാം. തമിഴ് സിനിമയിൽ തുടങ്ങി ഇന്ന് ലോകത്തിൻ്റെ നെറുകയിൽ എത്തി നിൽക്കുകയാണ് അദ്ദേഹം ഇന്ന്. എന്നാൽ ചെറുപ്പത്തിൽ കാര്യങ്ങൾ ഇങ്ങനെ ആയിരുന്നില്ല. അച്ഛനായ RK ശേഖരന്റെ മരണത്തെ തുടർന്ന് കുടുംബം പട്ടിണിയാവും എന്ന അവസ്ഥയിൽ സ്വന്തം വിദ്യാഭ്യാസം കളഞ്ഞ് ഇളയരാജ അടക്കമുള്ള സംഗീതജ്ഞരുടെ ഒപ്പം ചെറുപ്രായം മുതൽക്ക് ജോലി ചെയ്യേണ്ടി വന്നു റഹ്മാന്. 9-ാം വയസ്സിൽ ജോലി ചെയ്ത് കുടുംബം പുലർത്തി തുടങ്ങിയ ആളാണ് റഹ്മാൻ. കൃത്യമായി സ്കൂളിലെത്താനോ അവിടുത്തെ മാനേജ്മെന്റ് ആവശ്യപ്പെട്ട ഫീസ് അടയ്ക്കാനോ നിർവാഹമുണ്ടായിരുന്നില്ല. എന്നാൽ അദ്ദേഹം പഠിപ്പ് നിർത്തിയതിന് കാരണം ഈ ദാരിദ്ര്യം മാത്രമല്ല. എ ആർ റഹ്മാന്റെ അമ്മയായ കരിമ ബീഗം, അന്ന് കസ്തൂരി എന്നറിയപ്പെടുന്ന പത്മ ശോഷാദ്രി വിദ്യാഭവൻ എന്ന സ്കൂളിൽ നിന്ന് നേരിട്ട ഒരു കൊടിയ അപമാനമാണ് അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ ജീവിതം അന്ന് പാതി വഴിയിൽ നിന്ന് പോയത് എന്ന് പറയുന്നുണ്ട്. എ ആർ റഹ്മാന് 9 വയസ്സുള്ളപ്പോഴാണ് അദ്ദേഹത്തിന്റെ അച്ഛൻ RK Sekharan അന്തരിച്ചത്. ഒരുപാട് കാലം ശേഖർ ചികിത്സയിലായിരുന്നത് കൊണ്ടും പിന്നീട് അദ്ദേഹത്തിന്റെ മരണശേഷം അന്നത്തെ സംഗീതജ്ഞരോടൊപ്പം ജോലി ചെയ്യേണ്ടി വന്നതുകൊണ്ടും റഹ്മാന് കൃത്യമായി സ്കൂളിലെത്താൻ സാധിച്ചിരുന്നില്ല. ഒപ്പം ചില വിഷയങ്ങളിൽ അദ്ദേഹം തോൽക്കുകയും ഫീസ് കൊടുക്കാനും മറ്റു ചിലവുകൾക്കും പണമില്ലാതെ വരികയും ചെയ്തു. തങ്ങളുടെ കഷ്ടപ്പാടുകൾ സ്കൂൾ അധികൃതരെ അറിയിക്കാൻ ചെന്ന അദ്ദേഹത്തിന്റെ അമ്മ കരീമ ബീഗത്തോട് പണമില്ലെങ്കിൽ മകനെയും കൂട്ടി കോടമ്പക്കത്തെ ഫുട്പാത്തിൽ പിച്ചയെടുക്കുന്നതാണ് നല്ലതെന്നാണ് മാനേജ്മെന്റ് അംഗങ്ങൾ പറഞ്ഞത്. വളരെ വർഷങ്ങൾക്ക് ശേഷം ബോളിവുഡ് നടി സിമി ഗരേവാൾ നടത്തുന്ന ഷോയിൽ എത്തിയ ഓസ്കാർ ജേതാവ് ഈ സംഭവം വേദനയോടെ ഓർത്തെടുത്തിരുന്നു. അന്ന് പഠിപ്പ് നിർത്തി എ ആർ റഹ്മാൻ പത്മശേഷാദ്രി വിദ്യാഭവന്റെ പടിയിറങ്ങി. പിന്നീട് MCN സ്കൂളിൽ ചേർന്നെങ്കിലും അവിടെ നിന്നും അദ്ദേഹത്തിന് ഇതേ കാരണം കൊണ്ട് പടിയിറങ്ങേണ്ടി വന്നു. കുറച്ചു കാലത്തിനു ശേഷം റഹ്മാന്റെ സംഗീതത്തിലുള്ള പ്രതിഭ മനസ്സിലാക്കിയ മദ്രാസ് ക്രിസ്ത്യൻ കോളേജ് നടത്തുന്ന സ്കൂളിന്റെ അധികൃതർ അദ്ദേഹത്തിനെ പഠിക്കാൻ അവസരമൊരുക്കി. അവിടെ അദ്ദേഹം മറ്റു വിദ്യാർത്ഥികളോടൊപ്പം ഒരു ബാൻഡ് രൂപീകരിക്കുകയും ചെയ്തു. പക്ഷേ തന്റെ അഭിരുചി സംഗീതത്തിൽ മാത്രമാണെന്ന് അമ്മയെ പറഞ്ഞു മനസ്സിലാക്കിയ റഹ്മാൻ വൈകാതെ പഠനം ഉപേക്ഷിച്ച് മുഴുവൻ സമയവും കലയ്ക്കായി നീക്കിവെച്ചു. എ ആർ റഹ്മാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ സംഗീതം അദ്ദേഹത്തിന്റെ ജീവിതമായി. ദിലീപ് കുമാർ എന്ന പേരിൽ അദ്ദേഹം അധികം വൈകാതെ ഡോക്യുമെന്ററി സിനിമകൾക്കും പരസ്യചിത്രങ്ങൾക്കും സംഗീതമൊരുക്കി തുടങ്ങി. ഇതിൽ ബ്രൂ കോഫി, ടൈറ്റാൻ വാച്ചസ് തുടങ്ങിയ പല പ്രമുഖ പരസ്യങ്ങളും ഉൾപ്പെടും. പിന്നീട് ഇസ്ലാം മതവിശ്വാസിയായ അദ്ദേഹം അല്ലാഹ് രഖ റഹ്മാൻ അഥവാ എ ആർ റഹ്മാൻ എന്ന പേര് സ്വീകരിച്ചു. അതിനു പിന്നാലെ തന്നെ സംവിധായകൻ മണിരത്നം സംവിധാനം ചെയ്ത റോജ എന്ന തമിഴ് ചിത്രത്തിലൂടെ റഹ്മാൻ സിനിമയിൽ അരങ്ങേറി. ആ ചിത്രത്തിലെ സംഗീത സംവിധാനത്തിന് ആ വർഷത്തെ ദേശീയ അവാർഡും അദ്ദേഹം നേടി. ആ ചിത്രത്തിലെ സംഗീത സംവിധാനത്തിന് ആ വർഷത്തെ ദേശീയ അവാർഡും അദ്ദേഹം നേടി. പിന്നീട് ഇന്ന് വരെ റഹ്മാന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. അതേസമയം എ ആർ റഹ്മാൻ ആ പേരിന് യാതൊരു പരിചയപ്പെടുത്തലും ആവശ്യമില്ലല്ലോ. ലോക സംഗീതത്തിൽ ഇന്ത്യയുടെ മേൽവിലാസമാണ് റഹ്മാൻ. ഇതുപോലെ ഇന്ത്യൻ ജനതയുടെ വേരിലേക്ക് ഇറങ്ങിച്ചെന്ന മറ്റൊരു സംഗീത സംവിധായകൻ ഉണ്ടാകില്ല. തന്റെ സംഗീതം കൊണ്ട് തലമുറകളെ അനുഗ്രഹീതരാക്കി മാറ്റുകയാണ് ആ മാന്ത്രികൻ.
ഇന്നലെയായിരുന്നു റഹ്മാന്റെ ജന്മദിനം. സാധാരണക്കാരിൽ നിന്നും ലോകമാദരിക്കുന്ന സംഗീത സംവിധായകനിലേക്കുള്ള ആ ജീവിതയാത്ര ആർക്കും പ്രചോദനമാകുന്നതാണ്. 1967 ജനുവരി 6-നായിരുന്നു റഹ്മാന്റെ ജനനം. അന്നത്തെ മദ്രാശിയിലാണ് റഹ്മാൻ ജനിക്കുന്നത്. RK Shekhar എന്ന സംഗീത സംവിധായകനാണ് റഹ്മാന്റെ അച്ഛൻ. അന്ന് റഹ്മാന്റെ പേര് ദിലീപ് കുമാർ എന്നായിരുന്നു. ബോളിവുഡിന്റെ ഇതിഹാസ താരം ദിലീപ് കുമാറിനോടുള്ള സ്നേഹമായിരുന്നു ആ പേരിന് പിന്നിൽ. അച്ഛന്റെ കൂടെ സ്ഥിരമായി ദിലീപും മ്യൂസിക് കമ്പോസിങ്ങിന് പോകുമായിരുന്നു. കീബോർഡിൽ ഞെട്ടിക്കുന്ന ആ ബാലനെ കണ്ട് അവൻ ഭാവിയിൽ സംഗീത സംവിധായകനാകുമെന്ന് പലരും പറഞ്ഞു. അച്ഛന്റെ മരണത്തോടെയാണ് rahman ജീവിതം കീഴ്മേൽ മറിയുന്നത്. അന്ന് റഹ്മാന് പ്രായം 9 വയസ്സായിരുന്നു. അമ്മയെയും സഹോദരങ്ങളെയും നോക്കാൻ വേണ്ടി 11-ാം വയസ്സിൽ ജോലി ചെയ്തു തുടങ്ങിയിരുന്നു rahman. പിന്നീട് അധ്യാപകരുടെ ഉപദേശത്തെ തുടർന്ന് വീണ്ടും പഠനം ആരംഭിച്ചു. ഇതിനിടെയായിരുന്നു ദിലീപ് കുമാർ rahman ആകുന്നതും ഇസ്ലാം മതം സ്വീകരിക്കുന്നതുമെല്ലാം. മുമ്പൊരിക്കൽ കരൺ താപ്പറിന് നൽകിയ അഭിമുഖത്തിൽ തന്റെ മതം മാറ്റത്തെക്കുറിച്ച് rahman സംസാരിക്കുന്നുണ്ട്. അച്ഛന്റെ അവസാന നാളുകളിൽ നോക്കിയിരുന്ന ഒരു സൂഫി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മരണത്തിന് തൊട്ട് മുമ്പ് വരെ 7-8 വർഷം കഴിഞ്ഞ് അദ്ദേഹത്തെ ഞങ്ങൾ വീണ്ടും കണ്ടു. അതിനുശേഷമാണ് ഞങ്ങൾ മതം മാറുന്നത്. അത് ഞങ്ങൾക്ക് സമാധാനം തരുന്നതായിരുന്നു എന്നാണ് rahman പറയുന്നത്. തന്റെ നസ്രീൻ മുന്നി ഖബറിന്റെ AR Rahman the spirit of musical Rahman തന്റെ കുട്ടിക്കാലത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. എൻ്റെ അമ്മ ഹിന്ദു മതവിശ്വാസിയായിരുന്നു. ആത്മീയമായി ആക്റ്റീവായിരുന്നു അമ്മ. വീട്ടിലെ ചുവരിൽ ഹിന്ദു ദൈവങ്ങളുടെ ചിത്രങ്ങളും മേരി മാതാവിന്റെയും മക്കയുടെയും ചിത്രങ്ങളും ഉണ്ടായിരുന്നു. അതേസമയം തന്റെയും കുടുംബത്തിന്റെയും മതം മാറ്റം തങ്ങളുടെ കുടുംബത്തിലുള്ളവരെയോ ചുറ്റും ഉള്ളവരെയോ ബാധിച്ചിരുന്നില്ലെന്നും rahman പറയുന്നുണ്ട്. സംഗീതജ്ഞർ എന്ന നിലയിൽ തങ്ങൾക്ക് ലഭിച്ചിരുന്ന സ്വാതന്ത്ര്യമായിരുന്നു അതിന് കാരണമെന്നാണ് rahman പറയുന്നത്. തന്റെ പേരിന് പിന്നിലെ കാരണവും അദ്ദേഹം പറയുന്നുണ്ട്. തന്റെ അമ്മയാണ് പേരിലെ AR തെരഞ്ഞെടുത്തതെന്നാണ് rahman പറയുന്നത്. അമ്മയുടെ സ്വപ്നത്തിൽ വന്നിരുന്ന അള്ളാഹ് റഗയാണ് AR എന്നും rahman പറയുന്നു. അതേസമയം rahman എന്നത് താൻ തന്നെ തെരഞ്ഞെടുത്തതാണെന്നും അദ്ദേഹം പറയുന്നു. മതം മാറുന്നതിന് മുമ്പ് സഹോദരിയുടെ വിവാഹത്തിനായി ജോത്സ്യനെ കണ്ടിരുന്നു. ആ സമയത്ത് തന്റെ പേര് മാറ്റുന്നതിനെക്കുറിച്ച് അദ്ദേഹത്തോട് ചോദിച്ചിരുന്നു. ദിലീപ് കുമാർ എന്ന പേര് താൻ ഇഷ്ടപ്പെട്ടിരുന്നില്ലെന്നും rahman പറയുന്നു. ആ ജോത്സ്യനാണ് തന്നോട് അബ്ദുൾ rahman, അബ്ദുൾ റഹീം എന്നീ പേരുകളിലൊന്ന് തെരഞ്ഞെടുക്കാൻ പറയുന്നത്. അതിലെ rahman എന്നത് തനിക്ക് ഇഷ്ടമായെന്നും പിന്നീട് മതം മാറിയപ്പോൾ താൻ റഹ്മാനായി മാറുകയായിരുന്നെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. അതേസമയം തന്നെ ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്നതും AR Rahman തന്നെയാണ്. കാരണം കഴിഞ്ഞ കുറേ മാസങ്ങളായി അദ്ദേഹത്തിന്റെ വിവാഹമോചനവുമായി ബന്ധപ്പെട്ട വാർത്തയാണ് പുറത്തു വന്നിരുന്നത്. അതുമായി വലിയ രീതിയിലുള്ള വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരുന്നു. സൈറ ഭാനുവുമായുള്ള അദ്ദേഹത്തിന്റെ വേർപിരിയലാണ് ഏറ്റവും വലിയ ചർച്ചാ വിഷയം. 30 വർഷം ഒരുമിച്ച് തികയ്ക്കാനാവാത്തതിൽ ദുഃഖം ഉണ്ടെന്ന് തന്നെയാണ് എല്ലാ ഈ സംഗീത സംവിധായകനെ, ഈ മാന്ത്രികനെ ആലോചിക്കുന്ന ഓരോ പ്രേക്ഷകരും പറയുന്നത്. ആ വിവാഹമോചനം ഞങ്ങളെ ഞെട്ടിപ്പിക്കുന്നതും അതുപോലെ തന്നെ വേദനിപ്പിക്കുന്നതുമാണെന്നാണ് പറഞ്ഞിരുന്നത്. മാത്രമല്ല 29 വർഷം നീണ്ട വിവാഹ ജീവിതത്തിൽ നിന്നാണ് AR റഹ്മാനും സൈറ ബാനുവും വേർപിരിയുന്നത് എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. തന്റെ അഭിഭാഷക മുഖേനയായിരുന്നു സൈറ ബാനു വിവാഹമോചന വാർത്ത പുറത്തു വന്നത്. എന്നാൽ അപ്പോഴൊന്നും AR Rahman ഇതിൽ പ്രതികരിച്ചിരുന്നില്ല. പിന്നാലെ AR റഹ്മാനും ഇതേക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു. പിന്നാലെ വന്ന കാര്യങ്ങളെല്ലാം വളരെ നാടകീയമായ രംഗങ്ങളായിരുന്നു. ഇന്നും ഇവരുടെ വിവാഹമോചന വാർത്ത ഏറ്റവും കൂടുതൽ വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുന്ന കാര്യം തന്നെയാണ്.